ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും കലത്തപ്പം ഉണ്ടാക്കുന്നത് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് അരച്ചെടുത്തിട്ടൊക്കെ വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ അരിപ്പൊടി വെച്ചിട്ട് അതും വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ആരെടുത്ത കലത്തപ്പം ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല നല്ല ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരി, ഇടിയപ്പം അതിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. അപ്പൊ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസിന്റെ അളവിലാണ് എല്ലാം എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് ഗ്ലാസ് വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.25 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ആ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ പൊടിയെല്ലാം അടിയിൽ പോയി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പൊ ഇങ്ങനെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ഏലക്ക ഇത്രയും ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനു വേണ്ടി ശർക്കര പാനിയാക്കിയിട്ട് ചേർക്കണം. ഞാനിപ്പോ 1/4 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ചൂടോടുകൂടി തന്നെ ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. ചൂടോടുകൂടി തന്നെ ശർക്കര പാനി മാവിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നല്ല ആരെടുത്ത കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ശർക്കര പാനി ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.25 ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് വെള്ളമൊഴിച്ച ശർക്കര ഉരുക്കിയതും കൂടി കൂട്ടിയിട്ട് മൊത്തത്തിൽ 1.75 ഗ്ലാസ് വെള്ളത്തിന്റെ അളവാണ് ഇതിൽ ഉള്ളത്. ഇനി മാവിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടിയും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക.
Kalathappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 5 ലിറ്ററിന്റെ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കർ അടപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണ്ടവർക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് 1/2 കപ്പോളം ഉള്ളിയും കൂടി ചേർത്ത് തേങ്ങാക്കൊത്തിന്റെ ഒപ്പിട്ട് വറുക്കാവുന്നതാണ്. ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പൊ തേങ്ങാക്കൊത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് മാവ് ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാനായിട്ടാണ് അതെടുത്ത് മാറ്റുന്നത്. തേങ്ങാക്കൊത്ത് നന്നായി വറുത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തത് വീഡിയോ എടുത്തിട്ട് അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് അത് വീഡിയോയിൽ ഇല്ലാത്തത്. അപ്പൊ മാവ് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അരികിലൊക്കെ ഇങ്ങനെ കൊമള പോലെ വരുന്നത് കാണാൻ പറ്റും. അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മുടെ മാവെല്ലാം കറക്റ്റ് കൺസിസ്റ്റൻസി ആണ് എന്നാണ്. ഇനി അതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ തേങ്ങാക്കൊത്ത് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം അങ്ങനെ വേവിച്ചെടുക്കണം. അപ്പൊ നമ്മൾ കുക്കറിന്റെ വെയിറ്റ് ഇടരുത്. അപ്പൊ നമുക്ക് ഇവിടെ കാണാൻ പറ്റും 5 മിനിറ്റ് കഴിയുമ്പോൾ ആ കുക്കറിൽ നിന്ന് ഒരു കൊമള പോലെ വരും. കുറച്ചും കൂടി സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് ആവി വരും. ഇതുപോലെ ആവി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അപ്പോൾ തന്നെ തുറക്കരുത്. ഒരു 10 മിനിറ്റ് കുക്കർ മൂടി അങ്ങനെ തന്നെ വെച്ചേക്കണം. 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഇവിടെ കലത്തപ്പം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം കലത്തപ്പം കൈകൊണ്ട് തന്നെ നമുക്ക് കുക്കറിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ കാണിച്ചത്. ഇതിൽ 1-2 കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തതായിട്ട് വെള്ളത്തിന്റെ അളവ് കറക്റ്റ് വെള്ളം ആയിരിക്കണം. വെള്ളത്തിന്റെ അളവ് കൂടിയാലോ കുറഞ്ഞാലോ നമുക്ക് നല്ല ആരെടുത്ത കലത്തപ്പം കിട്ടില്ല. അതുപോലെ തന്നെ നല്ല ചൂടനെ തന്നെ ശർക്കര പാനി പൊഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നല്ല ആരെടുത്ത കലത്തപ്പം കിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പൊ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.